ഗുരുവായൂർ നഗരസഭയ്ക്ക് സംസ്ഥാന തലത്തിൽ സ്വരാജ് പുരസ്കാരം. അൻപത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് സംസ്ഥാന തലത്തിൽ ഒന്നാമതായ ഗുരുവായൂരിന് ലഭിക്കുക. മാലിന്യ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് തെളിയിക്കുക മാത്രമല്ല, മാലിന്യമലകൾ കിടന്നയിടം പൂവാടികളും കുട്ടികളുടെ പാർക്കുമെല്ലാമാക്കി മാറ്റി നാടിന് മാതൃക തീർത്ത ഭരണമികവിന് കൂടിയാണ് സ്വരാജ് ലഭിച്ചിരിക്കുന്നത്. പ്ലാൻ ഫണ്ട് ചിലവഴിക്കലും വസ്തുനികുതി പിരിവുമാണ് മുൻവർഷങ്ങളിൽ പുരസ്കാരത്തിന് മാനദണ്ഡങ്ങളായിരുന്നതെങ്കിൽ ഇത്തവണ ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. മാലിന്യ സംസ്കരണം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, കേന്ദ്ര ഫണ്ടുകളുടെ വിനിയോഗം എന്നിവയും മാനദണ്ഡങ്ങളാക്കി. ഈ അളവുകോലുകളിൽ ഗുരുവായൂരിന്റെ പ്രവർത്തനം മറ്റ് നഗരസഭകളേക്കാൾ ഏറെ മുന്നിലായിരുന്നു. അമൃത്, പ്രസാദ് തുടങ്ങിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും ദേശീയ നഗര ഉപജീവന മിഷന്റെ പദ്ധതികളുമെല്ലാം മികച്ച രീതിയിൽ നടപ്പാക്കിയത് ഗുരുവായൂരിലായിരുന്നു. നാട് ഒറ്റക്കെട്ടായി നടത്തിയ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ പുരസ്കാരമെന്ന് കൃഷ്ണദാസ് പറഞ്ഞു. ദേശീയ പ്രാധാന്യമുള്ള നഗരമെന്ന നിലയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളുള്ള നഗരസഭയെ ഈ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ട്രോഫി ഈ വർഷം നഗരസഭാ മേഖലയിൽ ഗുരുവായൂർ നഗരസഭയ്ക്കാണ് ലഭിച്ചിട്ടുള്ളത്. അമ്പത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും മെമൻറ്റോവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയിട്ടാണ് ഈ അവാർഡ് സമ്മാനിക്കുന്നത്. ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പത്രസമ്മേളനം വിളിച്ചാണ് നഗരസഭകൾക്ക്, പഞ്ചായത്തുകൾക്ക്, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഈ അവാർഡുകൾ പ്രഖ്യാപിച്ചത്.